RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട് ഏതാണ്? ഗുരുവായൂരപ്പന് അങ്ങേയറ്റം ഇഷ്ടമുള്ള ഒരു വഴിപാട് ഏതാണ്? നിങ്ങളുടെയൊക്കെ മനസ്സിൽ വരുന്ന, നാവിൽ വരുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. പാൽപ്പായസം. പാൽപ്പായസം ഭഗവാൻ ഇഷ്ടമാണ്, വെണ്ണ ഭഗവാൻ ഇഷ്ടമാണ്. അതിനെയൊക്കെക്കാൾ ഉപരി പരബ്രഹ്മ സ്വരൂപമായ ഗുരുവായൂരപ്പന്, പരബ്രഹ്മ സ്വരൂപമായ, അതായത് ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ പരബ്രഹ്മമാണ്. ആ പരബ്രഹ്മം രൂപമെടുത്തത് ഗുരുവായൂരമ്പലത്തിലിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ രൂപമെടുത്ത ഗുരുവായൂരപ്പന് പഴം ഇഷ്ടമാണ്, പിന്നെ കദളിപ്പഴം ഇഷ്ടമാണ്, പാൽപ്പായസം നേർച്ച ഇഷ്ടമാണ്. പക്ഷേ ആ പരബ്രഹ്മമായ, സാക്ഷാൽ പരബ്രഹ്മമായ ഗുരുവായൂരപ്പന് അങ്ങേയറ്റം പ്രിയപ്പെട്ടത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുലാഭാരമാണ്. തുലാഭാരം വഴിപാടാണ് ഗുരുവായൂരപ്പന്, പരബ്രഹ്മമായ ഗുരുവായൂരപ്പന്. നിങ്ങൾ എപ്പോഴും ഗുരുവായൂരപ്പൻ എന്ന് പറയുമ്പോൾ അത് ചിന്തിക്കണം. സാക്ഷാൽ പരബ്രഹ്മം നമുക്ക് വേണ്ടി രൂപമെടുത്തതാണ് ഗുരുവായൂരപ്പൻ. നമ്മൾ നാരായണീയത്തിൽ ഭട്ടതിരിപ്പാട് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ രൂപത്തെ ആരാധിക്കാം, അത് കഴിഞ്ഞൊരു ഘട്ടം വരുമ്പോൾ ആ പരബ്രഹ്മ ജ്യോതിസിനെ ആരാധിക്കാം, അവരാണ് അങ്ങ് മുക്തി പ്രാപിച്ച് പോകുന്നത് എന്ന് നാരായണീയത്തിൻ്റെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഗുരുവായൂരപ്പന് തുലാഭാരം ഇത്രയും പ്രിയപ്പെട്ടതായി മാറിയത്? അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ ശ്രദ്ധിച്ചു വെക്കുക, തുലാഭാരം നിങ്ങൾ എന്താഗ്രഹിച്ചുകൊണ്ട് തുലാഭാരം നടത്തിയാലും ആ ആഗ്രഹം നടന്നിരിക്കും. അത് എത്ര കുഴപ്പം പിടിച്ചതോ ആയിക്കൊള്ളട്ടെ. കാരണം തുലാഭാരം നേർച്ച അത്രയ്ക്ക് ഇഷ്ടമാണ് ഭഗവാന്. നമ്മൾ തട്ടിൽ കയറിയിരിക്കുക, നമുക്ക് എത്ര കിലോ തൂക്കമുണ്ട് അത്രയും കിലോയ്ക്കുള്ള സാധനം അപ്പുറത്തെ തട്ടിൽ വെക്കുകയാണ്. അവിടെ ഇരുന്ന് നമ്മൾ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുകയാണ്, അല്ലേ? തട്ടിൽ താന്ന് കഴിയുമ്പോഴേക്കും ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ച് തട്ടിൽ നമുക്ക് ദക്ഷിണയും വെച്ചിട്ട് നമ്മൾ ഇറങ്ങാം. നമുക്ക് എന്തൊക്കെയാണ് വെക്കാൻ പറ്റുന്നത്? എന്തും വയ്ക്കാം. നിങ്ങൾക്ക് എന്ത് സാധനം വെച്ചിട്ടും തുലാഭാരം നടത്താം. പഞ്ചസാര വെച്ച് നടത്താം, കദളി വെച്ച് നടത്താം, വെണ്ണ, സ്വർണം, പിന്നെ തുളസി, എന്തിനു പറയുന്നു കറിവേപ്പല പോലും തുലാഭാരത്തിന് വെക്കാമെന്നറിയുക. ചേന, അപ്പം വെക്കാം, പാൽപ്പായസം വെക്കാം, അങ്ങനെ എന്തും നിങ്ങൾക്ക് വെക്കാം. പിന്നെ ക്ഷേത്രത്തിൽ ഇല്ലാത്ത സാധനമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരണം.
സ്വർണം കൊണ്ട് തുലാഭാരം നടത്തുന്നവരുണ്ട്. ഇപ്പം നിങ്ങൾക്ക് സ്വർണം കൊണ്ട് വേണമെങ്കിലും തുലാഭാരം നടത്താം. നിങ്ങൾ എന്താഗ്രഹിക്കുന്നുവോ അത് കൊണ്ട് നടത്താം. ക്ഷേത്രത്തിലില്ലാത്ത സാധനം നിങ്ങൾ കൊണ്ടുവരണം എന്ന് പിന്നെ ബുക്ക് ചെയ്യുകയോ യാതൊന്നും വേണ്ട. രാവിലെ 5 മണിക്ക് നട തുറക്കുന്നിടം തൊട്ട് അവിടെ തുലാഭാരമുണ്ട്. കളഭമാണ് അവിടെ ബുക്ക് ചെയ്യേണ്ട നേർച്ച. ഇതിനൊരു വലിയ പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് ഗുരുവായൂരപ്പൻ അങ്ങേയറ്റം ഇഷ്ടമാണെന്ന് പറയുന്നത്. അഹിന്ദുക്കൾക്ക് തുലാഭാരം നടത്താം. അഹിന്ദുക്കൾക്ക് കിഴക്കേ നടപ്പുരയിൽ വെച്ച് തുലാഭാരം നടത്താം. അപ്പോൾ ഭഗവാൻ അങ്ങേയറ്റം പ്രിയങ്കരമാണ്. ഇങ്ങനെ ഇത് നടത്തിയിട്ടുള്ള ഒരുപാട് പ്രമുഖരുണ്ട്, അനുഭവ ഫലങ്ങളുണ്ട്. നമ്മൾ അടിയന്തരാവസ്ഥയൊക്കെ കഴിഞ്ഞ് ഇന്ദിരാജി തോറ്റുപോയി. അപ്പോൾ കരുണാകരനാണ് പറഞ്ഞത്, ബഹുമാനപ്പെട്ട അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ സാറുണ്ടല്ലോ, കരുണാകരൻ സാറാണ് ഇന്ദിരാജിയോട് പറഞ്ഞത് എന്താണ് ഈ തുലാഭാരത്തെക്കുറിച്ച്. അങ്ങനെ വീണ്ടും എന്ത് ചെയ്യുന്നു, ഇന്ദിരാജി അധികാരത്തിൽ വരുന്നു. അപ്പോൾ ആ കണ്ണന് ഇന്ദിരാജി അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ പിന്നെ തുലാഭാരം നടത്താം, മനസ്സിലായില്ലേ? അപ്പോൾ അധികാരത്തിൽ വന്ന ഇന്ദിരാജി ആ ഗുരുവായൂർ അമ്പലത്തിലെത്തി. 1980 ജാനുവരി ആണെന്ന് തോന്നുന്നു, ജാനുവരി 18 തോന്നുന്നു. അന്ന് പഞ്ചസാര കൊണ്ട് തുലാഭാരം നടത്തി. വൻ വാർത്തയായി. ഇന്ത്യയിലുള്ള എല്ലാ പത്രങ്ങളും അത് പ്രസിദ്ധീകരിച്ചു. ആന്ധ്രയിലും തെലുങ്കിലൊക്കെ എല്ലാ പത്രങ്ങളും പ്രസിദ്ധീകരിച്ചു. അതോടുകൂടി ഗുരുവായൂർ അമ്പലം ഉത്തരേന്ത്യക്കാർക്ക് പ്രിയപ്പെട്ടതായി മാറി. ഉത്തരേന്ത്യക്കാർക്ക് സാധാരണ ശ്രീരാമനാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. പിന്നെ അവർക്ക് അങ്ങേയറ്റം പോയാൽ ദ്വാരകയുണ്ട്, അവർക്ക് പ്രിയപ്പെട്ടത് മധുരയുണ്ട്. ഗുരുവായൂരമ്പലം അവർക്ക് പ്രിയപ്പെട്ടതായി മാറിയത് ഈ ഒരു സംഭവത്തിന് ശേഷമാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സാക്ഷാൽ നരേന്ദ്രമോദി അവർ അവിടെ വന്നിട്ട് തുലാഭാരം നടത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ആയതിനു ശേഷവും അദ്ദേഹം വന്നു. അദ്ദേഹം താമരപ്പൂ കൊണ്ടാണ് തുലാഭാരം നടത്തിയത്. ഈ 2019-ലാണെന്നാ തോന്നുന്നത്, ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. 2019 അദ്ദേഹം വന്നു തുലാഭാരം നടത്തി. കണ്ടില്ലേ, താമരപ്പൂ കൊണ്ട് തുലാഭാരം നടത്തി. ശ്രദ്ധിച്ചു കേൾക്കുക, എന്തുകൊണ്ടാണ് ഗുരുവായൂരപ്പന്, പരബ്രഹ്മരൂപമായ ഗുരുവായൂരപ്പന്, രൂപം പൂണ്ട ഗുരുവായൂരപ്പന് ഏതാണ്, കദളിയും ഭയങ്കര ഇഷ്ടമാണ്, പഞ്ചസാരയും പിന്നെ അതിന് പാൽപ്പായസം പ്രിയപ്പെട്ട വഴിപാടാണ്. പരബ്രഹ്മരൂപമായ ഗുരുവായൂരപ്പന് തുലാഭാരം ഇത്രയേറെ പ്രിയപ്പെട്ടതായതിൻ്റെ കാരണം, തുലാഭാരം എന്ന് പറഞ്ഞാൽ അവനവനെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുകയാണ്. പരബ്രഹ്മത്തിന് അതാ വേണ്ടത്. തുലാഭാരം എന്ന് പറഞ്ഞാൽ അവനവനെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നതാണ് തുലാഭാരം. ഭക്തജനങ്ങൾ ഞാൻ ഇനി പറയുന്നത് ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് രണ്ട് രീതിയിൽ തുലാഭാരം നടത്താം. ഒന്ന്, നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ, നിങ്ങൾക്ക് രോഗം മാറാൻ, കടം മാറാൻ, അങ്ങനെ നിങ്ങളുടെ ആവശ്യങ്ങൾ, പൊളിറ്റീഷ്യൻസിന് അധികാരത്തിൽ വരാൻ, അങ്ങനെ നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് തുലാഭാരം നടത്താം. അതും ഗുരുവായൂരപ്പന് ഇഷ്ടമാണ്, യാതൊരു കുഴപ്പവുമില്ല. എന്നാൽ രണ്ടാമതൊരെണ്ണമുണ്ട്, അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. രണ്ടാമത് നടത്തുന്ന തുലാഭാരം, അത് തുലാഭാര തട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾ പറയണം, ഭഗവാനേ, എനിക്ക് ലൗകികപരമായ യാതൊരാവശ്യങ്ങളുമില്ല, എനിക്ക് ലൗകികപരമായ ഒരാവശ്യവുമില്ല, എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ കൃഷ്ണ, ഞാനിതാ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിച്ചിരിക്കുന്നു. ഞാൻ ഗുരുവായൂരപ്പൻ അടിമയാണ്. ഞാനിതാ ഇന്ന് പൂർണ്ണമായും എൻ്റെ മനസ്സും എൻ്റെ ശരീരവും ഗുരുവായൂരപ്പന് സമർപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മോക്ഷമുറപ്പ്, ഉറപ്പ് മോക്ഷം. അതാണ് പരബ്രഹ്മ രൂപം പൂണ്ട ഗുരുവായൂരപ്പന് തുലാഭാരം ഇഷ്ടപ്പെടുന്നത്. തന്നെ തന്നെ സമർപ്പിക്കണം. ലൗകിക ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നടത്തിക്കോളൂ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ഗുരുവായൂരപ്പൻ സാധിച്ചും തരും. പക്ഷേ എനിക്ക് ലൗകികമായ ഒരാവശ്യവുമില്ല ഭഗവാനെ, ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ ഒരു കള്ള ചിരി ചിരിക്കും, ആ ഓടക്കുഴലെടുക്കും, ഒന്ന് മുരളിക ഊതും. കുറച്ച് കഴിയുമ്പോൾ ആ ശബ്ദം കേൾക്കാം, പിന്നങ്ങ് കൊണ്ടുപോകത്തില്ലേ, ആ ഒരു പോക്കല്ലേ അത്, ആനന്ദ തുന്തിരിതമായ ലോകത്തിലേക്കുള്ള പോക്ക്. കൃഷ്ണ, എൻ്റെ ഗുരുവായൂരപ്പ, RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.